ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ വേണം. ഇതിലേക്ക് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ എല്ലാം എടുത്തിരിക്കുന്നത്. ഈ കപ്പിൽ ഒരു കാൽ കപ്പ് ചെറുപയർ, പിന്നീട് അതേ സെയിം കപ്പിൽ ഒരു കാൽ കപ്പ് ഉഴുന്ന് പരിപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഞാനൊരു 6 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. രാത്രി കുതിർത്ത് വെച്ചാൽ രാവിലെ ഉണ്ടാക്കാം. രാവിലെ തന്നെ അരച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് കുതിർത്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സി എടുത്തിട്ട് നമുക്കിത് ഓൾറെഡി ഞാൻ കഴുകിയൊക്കെ വെച്ചതാണ്, അതുകൊണ്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറച്ചുകൂടി വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഉഴുന്നുപരിപ്പും ചെറുപയറും കൂടി ഞാനിവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടി ഞാൻ വാങ്ങിയതാണ്. ആ റാഗിപ്പൊടി ഈ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരണം. ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരിക. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറച്ച് ഉപയോഗിക്കണമെന്നുള്ളവർക്കും ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ്. അതേപോലെ തന്നെ ചെറുപയറും ഉഴുന്നുപരിപ്പും ഉള്ളത് കൊണ്ട് നമുക്കതിൽ പ്രോട്ടീൻ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇത് പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ഉണ്ടാക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളൊരു പാൻ എടുത്ത് വെക്കുന്നു. അതിലേക്ക് നമ്മൾ എണ്ണ ചേർക്കണമെന്നില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണയുടെ ആവശ്യമില്ല. നന്നായിട്ട് നമ്മൾ എണ്ണ ചേർക്കാതെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല നേർമയായിട്ടുള്ള ദോശ തന്നെയായിട്ട് നമുക്ക് ഈ റാഗി ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ഹെൽത്തിയാണ്. വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് നെയ്യോ എണ്ണയോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡെയിലി അരിയുടെ ദോശയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദോശയാണ് കേട്ടോ. നമുക്ക് പുളിപ്പിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണേ. അടുത്തൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.